ടക്കോ ആരച്ചമാരാ വിഷയം ഒരു വിഷയമില്ല ഉള്ളതൊക്കെ ഞങ്ങൾ കൈ അറിഞ്ഞിട്ടുണ്ട് ഏ ചേട്ട് വന്നേ എന്നാ എന്നറിയത്തില്ല ഞാൻ മര്യാദയ്ക്ക് ഇവിടെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കുന്നു ണാ വന്ന ശ്രീവാച്ച ഞങ്ങളിവിടെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു അപ്പോഴ അവളുടെ ചാച്ചമാര്ന്ന് കൊറേ നാളെ അവര് പണി തുടങ്ങിയിട്ട് ഞങ്ങൾ കണ്ടോണ്ടിരിക്കുവല്ലേ പറഞ്ഞു വിട്ടണം അതായിരിക്കും നിരക്കും ഒരു ചുക്കൂല്ല എന്നെ പിള്ളേരെ കഴിവച്ചേ ഈ നാട്ടിൽ അടക്കത്തോന്നു ചെയ്ത് നീ ഈ തടി വെച്ചു കൊടുക്കുന്നു

സമ്മതിക്കണം ഇഷ്ടത്തിലായിട്ട് ഇപ്പം മൂന്ന് വർഷം എൻ്റെ പൊന്നിയേച്ചി ഒരു ദിവസം ഇവളുടെ ബാംഗ്ലൂരിൽ അനിയത്തിക്ക് കുറച്ച് മീനച്ചാർ പാഴ്സൽ അയക്കാൻ വേണ്ടി ഇവൾ എന്റെ കടയിലോട്ട് വന്നു ഒരാഴ്ച കഴിഞ്ഞിട്ട് പാഴ്സൽ അവിടെ കിട്ടിയില്ല പിന്നെ ഇതെന്നും അന്വേഷിക്കാൻ വേണ്ടി എന്റെ കടയിൽ വരും അങ്ങനെ വന്നു വന്നു വടുത്തപ്പോൾ ഒരു ദിവസം ഇവളെൻ്റെ നമ്പറും ചോദിച്ചുകൊണ്ടങ്ങ് പോയി പിന്നെ പറയണ്ടല്ലോ ഫോം വിളിയായി പറിച്ചിലായി പിന്നെ ഞങ്ങൾ ഇവിടെ വരെയും എത്തി എന്നിട്ട് അതിനെന്നെ പറയേണ്ട അതിൻ്റെ കാരണക്കാരൻ എന്തേ നിൽക്കുന്നു ഞങ്ങൾ അന്ന് തന്നെ അതങ്ങ് പൊട്ടിച്ച് അടിച്ച് അല്ലെങ്കിലും പ്രേമിച്ച് കല്യാണം നല്ലത് ഒന്നില്ലെങ്കിലും പരസ്പരം മനസ്സിലാക്കിയിരിക്കാമല്ലോ എന്നാ വട കൊച്ചെ നീ കാണിച്ചേ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നെങ്കിൽ ഇതൊക്കെ ആ കടക്കാത്തു വെച്ച് വേണമായിരുന്നോ അതുകൊണ്ടല്ലേ നാട്ടുകാരെല്ലാം അറിഞ്ഞത് അയ്യോ എന്റെ പൊന്നെ ചേച്ചി ഞങ്ങൾ കുറ്റവും ചെയ്തിട്ടില്ലെന്ന് ഇവള് ധ്യാനത്തിനാണെന്ന് പറഞ്ഞ് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നെ കാണാൻ വന്നു പള്ളിയിലെങ്ങും കാണാത്തോണ്ട് ഇവളുടെ വീട്ടുകാരെല്ലാം കൂടെ നേരെ എന്റെ കടയിലോട്ട് വന്നു പിന്നെ ആകെ പാഠ പ്രശ്നമായി അല്ലാതെ ചേച്ചി പറയുന്ന പോലെ ഞങ്ങൾ വേറെ അങ്ങനത്തെ പരിപാടി

േ ഇല്ലേ വീട്ടിലൊക്കെ അല്ല പക്ഷെ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാനും വിചാരിച്ചില്ലെന്നേ നാളെ കഴിഞ്ഞ അവന്മാരുടെ വീണ്ടും ഇടികൊള്ളോണ്ട വരുമെന്ന് എന്റെ പേടി

എന്റെ പഠിപ്പിക്കാൻ എത്ര ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് അറിയാവോ അവളെ അവളെ ോ നിങ്ങൾ എന്നാന്ന് വെച്ചാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരട്ടെ നിങ്ങൾ നിങ്ങൾ പൊന്നളിയാ അവനെ വിളിക്കേ പറ ഒരു കൊടി ഇത്ര വരുമ്പോ എന്നൊടും ഇതിന് ശരിക്കും മുടക്കം ഭയങ്കര ഞാൻ പ്രധാനമായിട്ട് ചാണകം ഉപയോഗിക്കുന്നത് പിന്നെ അടുക്കാട് വീട്ടുമ്പോ ചോട്ടിലേക്കാൻ കൊടുക്കും ഒന്ന് ചെയ്യുമ്പോഴാണല്ലോ മറ്റൊന്നിനും വളരെ

കുരുമുളകിൽ പന്നിയൂരും കരിമുണ്ടയും കരിയിലാഞ്ചിയും ഒക്കെ ഉണ്ടെങ്കിലും ശ്രീവാച്ചൻ വികസിപ്പിച്ച പുതിയ ഇനം ശ്രദ്ധ നേടിക്കഴി മലമുകളിൽ നിന്ന് അതിന്റെ കീർത്തി കടൽ കടന്ന് പോവുക തന്നെ ചെയ്യും എന്നാലും ശ്രീവാച്ചൻ നീ എന്നോട് കാണിച്ച മകാ പോക്കത്തരുമായി പോട്ടോ എന്റെ കൊച്ചുകൂടെ വന്ന് കയറിയ കാര്യം നിനക്ക് എങ്ങനെയോടൊന്ന് പറയാമായിരുന്നു വാ മോശമായി പോടാ ഞങ്ങളെല്ലാവരും ആളെ വിളിച്ചോണ്ട് വാ വന്നാ ആ മോജി ആ പിള്ളേരെ കൊണ്ട് വിളിച്ച് വിളിച്ചു വന്നു പിള്ളേർക്ക് പറയാനുള്ള എന്നാന്ന് വെച്ചാൽ സമാധാനത്തോടെ നിങ്ങൾ ഇല്ല വരത്തില്ല ഞാൻ എന്റെ സ്വന്തം ഇഷ്ട പ്രകാരം വന്നതാ നീ കഴിഞ്ഞ ആഴ്ച എന്റെ തലയത്തോട് സത്യം ചെയ്തല്ലേ എടി ഇവനുമായിട്ട് ഒരു ബന്ധവും ഇല്ലെന്ന് അതമ്മ എന്ന് വിഷം അടിക്കുന്നു പറഞ്ഞിട്ടല്ലേ ഇവിടെ ഗ്രേസി നീ അവളെ വിളിച്ചറക്കടി ദേ ബാബു ഇവിടെ ഗുണ്ടായസൊന്നും വേണ്ട

കുട്ടീച്ച കൂടെ കുടുംബങ്ങളല്ലേ ഇവൾക്ക് മോശം ഒരു കാര്യം ഞാൻ കയറി പിടിക്കുന്നു കുട്ടീച്ചനു തോന്നുന്നുണ്ടോ തോന്നുന്നുണ്ടോ എന്നെ കുട്ടീച്ചനെ അങ്ങനെയാണോ കണ്ടങ്ങണേ അടാ വിദ്യാഭ്യാസ ലോൺ അല്ലാത്ത ലോൺ പണയം വെച്ചത് ഈ രണ്ടാത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി ഞാനും ഗ്രേസിയും കൂടി വട്ടക്കുട്ട വെള്ളം കുറഞ്ഞ നീ കാണുന്ന എൻ്റെ ദിവസവും ഇവിടെ പുറത്തു പോയി എൻ്റെ വീടൊന്ന് കര കയറും എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഈ കടങ്ക് എൻ്റെ മാതാവ് എൻ്റെ കൊച്ചിൻ്റെ ഭാവി പോയല്ലോ എൻ്റെ കുട്ടീച്ച ആണും പെണ്ണും തമ്മിൽ മനസ്സിലാക്കി ജീവിക്കുന്ന ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാവി അത് ഇവര് തമ്മിലുണ്ട് അതെനിക്ക് അറിയാവുന്ന പിന്നെ ഇവൻ ഇവനെന്റെ കൂട്ടുകാരനാ ഇവന് ഞാനൊക്കെ ഗ്യാരണ്ടി പോരെ കുട്ടിച്ചോ ഒരു ചായ ചായ കുടിക്കുന്നു നീ പറഞ്ഞ എനിക്ക് മനസ്സിലായി ഉള്ള കൂടെ ചോദിച്ചോട്ടെ അതൊന്നും ഞാൻ കുഴപ്പമില്ല എന്നാലും ബാധ്യതയ്ക്ക് എന്തു ചെയ്യും അത് ബാക്കി എനിക്ക് ഇവിടെ മാത്രമല്ല പറഞ്ഞ ഇളയാതന്നൂടെ ഉണ്ട് ബാധ്യതയുടെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അപ്പച്ചനും അമ്മച്ചും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല അത് ഞങ്ങൾ തന്നെ അങ്ങ് തീർത്തോളാം അല്ല വെച്ചി എല്ലാടേലും നാട്ടുകാരുടെ അടുത്തും അപ്പച്ച അതിൻ്റെ മമ്മീം നാട്ടിച്ച് പോവും മതിയായില്ലേ എന്നെ മക്കള് സുഖമായി എന്തെങ്കിലും കൊടുക്ക കഴിച്ചായിരുന്നോ കഴിച്ചോ ഞാൻ കുറെ ആലോചിച്ചു താൻ പറഞ്ഞ ശരിയാ നമ്മൾ വെറുതെ ജീവിതം വെച്ച് റിസ്ക് എല്ലാവർക്കും അവരുടെ സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ എപ്പോഴാന്ന് പറഞ്ഞാൽ മതി ഞാൻ കൊണ്ടാക്കിയ പിന്നെ അമ്മച്ചീപ്പതൊന്നും അറിയണ്ട ഈ മഴ പറയാൻ ലക്ഷമില്ലാട്ടോ ഞാനത്തിന്റെ ആസ്വദല്ലേ ഞാൻ കൊണ്ടുവിട അവൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു ഇത് ദൈവത്തിന്റെ വലിയൊരു കൃപയാണ് നമുക്ക് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താം ചേർന്നു പറയാമോ പ്രിയമുള്ളവരെ ഇതോടൊപ്പം തന്നെ ഒരു വലിയ സന്തോഷ വാർത്ത കൂടെ നിങ്ങളോടൊപ്പം പങ്കുവെക്കുവാനുണ്ട് നമ്മുടെ പ്രിയ ശ്രീവാചൻ ഇവിടെ ഉണ്ടായിരുന്നു ശ്രീവാച ഒന്ന് എണീറ്റ് നിന്നേ ശ്രീവാചനെ പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെ ശ്രീവാചനെ നാം കാണുന്നുണ്ട് അദ്ദേഹം നേടിയ അംഗീകാരം നാം മനസ്സിലാക്കി അദ്ദേഹം സ്വയമായിട്ട് വളർത്തിയെടുത്ത ഒരു പ്രത്യേകതരം കുരുമുളക് ചെടി നാഷണൽ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അത് വിലയിരുത്തുകയും ദേശീയ തലത്തിൽ അതിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു പ്രിയമുള്ളവരെ ഇത് ഈ നാടിന് ലഭിച്ചൊരു വലിയ അംഗീകാരമായിട്ട് നമുക്ക് കാണാം ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു മാതൃകയാണ് പ്രിയ ശ്രീവാചിൻ എന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുന്ന നമുക്ക് എല്ലാവർക്കും ചേർന്ന കരകോശങ്ങളോട് കൂടി പ്രിയ ശ്രീവാചിന് അനുമോദനങ്ങൾ നേള് നാളെ പോവുമല്ലേ കുട്ടയ്യനോട് പറഞ്ഞു അവനും എന്തൊക്കെയോ ഓ അമ്മ ഇത്ര നാളെ കല്യാണം കഴിക്കണ്ടിരുന്നു എന്റെ പൊന്നു മോളെ അവന് കല്യാണപ്രായം ആയപ്പത്തോട്ട് പെണ്ണാലോചിക്കുന്നതാണ് ഒരുപാട് ആലോചനകളും വന്നു ഒരു പെണ്ണിനെ അവൻ പോയി കാണത്തില്ല അവന് പെണ്ണെന്ന് പറഞ്ഞ പെങ്ങന്മാർ അല്ലെങ്കിൽ അമ്മച്ചി ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനെ പോയി കാണുന്നതും ഇഷ്ടപ്പെടുന്നതും അത് ഓരോ പച്ചക്കറി തോട്ടങ്ങളായിട്ട് മാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇന്ന് കുറവുള്ള ഏഴ് ലക്ഷം ടൺ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് നമ്മുടെ വീട്ടുവളപ്പുകളിൽ കൂടുതൽ പച്ചക്കറികൾ ഉത്പാദിപ്പിക്കുന്നതിനുള്ള പൈസ ജീവിതം ഒന്നേ ഉള്ളൂ മോള് നമ്മുടെ ജീവിതം നമ്മളാ നോക്കേണ്ടത് ഇല്ലാത്ത ആരാ ഉള്ളേ മോളെടുത്താട് തീരുമാനം ഒന്നും എടുക്കരുത് വിചരാ ആ ഫുഡ് കാര്യങ്ങൾ എടുത്തു ഞാൻ വന്നൊരു കോതങ്കൽ കിട്ടുമോ നോക്കാം 그리고 요